സ്റ്റാർ സിംഗറിലെ ആങ്കറായിട്ടുള്ള വർഷയുണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റാഗ്രാം ചാനലായിട്ടുള്ള വെറും വർഷ എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയിൽ നിന്ന് ന്യൂ ഇയറിൻ്റെ ആ ഒരു ദിവസമൊക്കെ ആയ സമയത്തൊരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. താനും തൻ്റെ ഭർത്താവുമായിട്ട് പിരിഞ്ഞു എന്നുള്ളൊരു കാര്യം, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള ടൈമിലൂടെയാണ് കടന്നു പോകുന്നത്, തനിക്കിപ്പോൾ ആരുമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിന് കുറേയധികം പേര് സപ്പോർട്ടായിട്ട് എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ വർഷക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. നിങ്ങൾ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് വന്ന് പറയുന്നത്, പിന്നെ നിങ്ങൾ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്കൊക്കെ പോയില്ലേ, നിങ്ങളുടെ ഭർത്താവിനെയൊന്നും കൂട്ടിയില്ലല്ലോ, അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, പിന്നെ പണമൊക്കെ വന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ആൾക്കാർ കൂടെ നിന്നവരെയൊക്കെ മറന്നു പോവും, അതുകൊണ്ടൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് വർഷക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻറ്റ്സ് ഫുള്ള് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഒരു കാര്യവും അറിയാതെ ചുമ്മാ വർഷ വന്നു ഇതേ കണക്ക് തനിക്കുണ്ടായ കാര്യങ്ങൾ പറഞ്ഞത്, ഈ ഒരു വർഷം നടന്നിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എന്താണ് കൃത്യമായിട്ട് അറിയാതെ എല്ലാവരും വർഷ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും നെഗറ്റീവ് കാണാൻ നിൽക്കുന്നവർ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ വർഷക്കെതിരെ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.